നല്ല രസം കാണാൻ കേട്ടോ. എന്നെ രസം നോക്കി. ഹായ്, എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം.
ഒരടി കിട്ടിയ പിന്നെ ഇച്ചാനിപ്പൊ പേടിയാകും.
അതെ അതെ അതെ, കാരണം കരുതി ഇരുന്നില്ല, എപ്പോഴും അടി വരുന്നെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇന്ന് ഞങ്ങൾ വന്നത് ഒരു സൂത്രം കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ഇന്നാൾ ഇവിടെ ഒരു എന്താ പറയാ, ആ
മുളക് മേടിച്ചപ്പം അതിലൊരു മുളക് പഴുത്ത് നല്ല സുന്ദര കുട്ടപ്പനായിരുന്നായിരുന്നു.
അതെ
അതിനെ പൊളിച്ച് ഇച്ചായൻ അവിടെ ഇവിടെയൊക്കെ പാകി പിടിപ്പിച്ചായിരുന്നു.
അതെ, എന്ന് ഇഷ്ടംപോലെ ഇത് എന്താ പറയാ, അതിന് മുളച്ചു വന്നായിരുന്നു, ഒരുപാട് മുളച്ചു വന്നായിരുന്നു.
അതിൽ കുറെ നട്ടു, കുറെ പോയി.
ആ അതെ, അതിലാകെ 2 3 അല്ലേ, എത്ര ചീനിയുണ്ട്? 3 ചീനിയോ 4 ചീനിയോ ഉണ്ട്.
മൂന്നെണ്ണം മൂന്നെണ്ണം മൂന്നെണ്ണം.
ആ മൂന്നെണ്ണം കണ്ട് പിടിച്ചു. അതേ മുളകുണ്ടായി. മുളകുണ്ടായി കഴിഞ്ഞപ്പോ ഇവരെല്ലാം പറഞ്ഞു ഒന്നും ഉണ്ടായില്ലെന്ന് പറഞ്ഞു.
അത് മേടിച്ച മുളകായോണ്ട് അതിലുണ്ടാവാൻ പാടാന്ന് പറഞ്ഞു.
പക്ഷെ ഞങ്ങൾക്ക് ഇന്ന് ഫസ്റ്റ് ആദായം ഞങ്ങൾ ഇതിന്റെ പറിച്ചതാ കേട്ടോ. ഇത് കണ്ടോ, മമ്മി പറിച്ചോണ്ട് വന്നോ ഇപ്പൊ പോയിട്ട് മഴയത്ത് പോയി. കുറച്ച് മുളക് ഇഷ്ടം പോലെ മുളക്, നല്ല രസമൊക്കെ കാണാൻ അറിയാം. മുളക് നല്ല നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നവരൊന്നുമല്ല, നല്ല മുട്ട് മുടാന്നിരിക്കുന്നു. ഒരു വിഷവും അടിച്ചിട്ടില്ല, ഒരു വളവും ഇട്ടിട്ടില്ല, ഒന്നുമില്ല. നല്ല കല്ല് പോതിരിക്കുന്നു. അതിന് നല്ലപോലെ മൂത്ത് കേട്ടോ.
നല്ല
അതിന് വലിപ്പം കണ്ടോ അതിന്റെ?
എന്തായാലും നമ്മൾ കുറെ നാളായി മുളക് മേടിച്ചിട്ട്. കാരണം മാലിച്ചീനി ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് മാലിച്ചീനി മുളകും മാലിമുളകും ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പൊ ഇതാ കൊമ്പൻ മുളകും ആയിരിക്കുന്നു.
അതെ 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 അതെ. അപ്പൊ ഇത് ഉണ്ടാവും, നല്ലപോലെ ഉണ്ടാവും മനസ്സിലായില്ലേ?
അതെ അതെ,
ഓ, എന്നെ വളർച്ച വളർന്നേക്കുന്നേ, എന്നെ ഭയങ്കര മുളകാ. ഇപ്പൊ തോരൻ ഇട്ടാ മതി കറിക്കകത്ത്, നല്ല എരിവായിരിക്കും കേട്ടോ ശരിക്കും.
ഒരെണ്ണം പോലും വേണ്ട.
പക്ഷെ ആ ഞാൻ പാകിയ മുളകും നല്ല വലിപ്പമുള്ളതായിരുന്നു കേട്ടോ. ഞാൻ വലിപ്പമുള്ളത് നോക്കി, ആ നല്ല നീളമായിരുന്നു.
നല്ല നീളമായിരുന്നു അതിന്,
അതുപോലെ തന്നെ ഉണ്ടായി മമ്മി അല്ലേ?
ആ
വണ്ണമുണ്ട്.
എന്നെ വണ്ണമാ നോക്കി, ഒരു വളവും അല്ല, കടയിൽ നിൽക്കണമുള്ള കിട്ടുകയല്ല.
കടയിൽ നിന്ന് വാങ്ങുന്ന പോലെ തന്നെ അല്ല, അവര് വളമൊക്കെ ഇട്ടിട്ടുവേ.
ആ അതെ, കടയിൽ നല്ല ഫ്രഷ് സാധനമല്ലേ, നല്ല ഫ്രഷ് സാധനമല്ലേ. അത് വളവും വിഷമെല്ലാം അടിച്ച് വിൽക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നല്ലേ. ഇത് അതുപോലെ അല്ലല്ലോ.
മഴ പെയ്യുന്നോണ്ട് കേക്കുന്നുണ്ടോന്ന് അറിയത്തില്ല, ഭയങ്കര സൗണ്ടാ.
ആദ്യക്കൂട്ടാ ചെരുപ്പ് പോയോ? മഴ ഭയങ്കര മഴയാണ് എല്ലായിടത്തും. മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
ഇന്നലെ ജലദോഷം പിടിച്ചു,
ആദ്യക്കൂട്ടൻ അതുകൊണ്ട് ഇന്ന് സ്കൂളിൽ പോയില്ല. ആ അതെ അതെ, ജലദോഷം പിടിച്ചത്
ജലദോഷം പിടിച്ചു.
ഇതും വേണ്ടേ?
തുണികളൊന്നും ഉണങ്ങുന്നില്ല, പിരിച്ച് പിരിച്ചിട്ടിരിക്കുകയാണ്.
അതെ, തുണിയെല്ലാം ഇവിടെ മുഴുവൻ നിറഞ്ഞ തുണി കാരണം ഒരു രക്ഷയില്ല. അതുകൊണ്ട് ഇനി ഞങ്ങള് അലക്കും കുളിയും തൽക്കാലത്തേക്ക് വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ്.
ഓഹോ,
കാരണം ഉള്ള തുണിയെല്ലാം പോയില്ലേ.
മമ്മി ഇവിടെ ഉണ്ട് കേട്ടോ. മമ്മി ഇതാ മുളകും പറിച്ച് ഇവിടെ നിൽക്കുന്നു.
അതെ,
നമ്മുടെ മുളക് ഇത് ഇനി കുറച്ച് ദിവസത്തേക്ക് മുളക് മേടിക്കണ്ട.
ആ കുറച്ച് ദിവസത്തേക്ക് നല്ല മുളക് എന്നെ രസമെന്ന് നോക്കി കണ്ടിട്ട്.
നല്ല രസമുണ്ട്, ഞാൻ കണ്ടായിരുന്നു.
അര കിലോ ഉണ്ടോ മമ്മി?
ആ
എന്നാ മമ്മിയുടെ അതെ, മമ്മി കുറച്ചുകൊണ്ട് വന്നാ.
എന്നാ ആ
താത്താന്നോ കൊച്ചിന് മുളക് വേണമെന്ന് ഇതായിരിക്കുന്നു കേട്ടോ.
അയ്യോ കുഞ്ഞിന് വേണോ? ഇന്നോ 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 ഇന്നോ
ആ കൈ പിടിച്ചോ, കൈ പിടിച്ചോ, കടിക്ക.
കണ്ടോ?
കൈ പിടിച്ചോ, പക്ഷെ കടിക്കല്ലേ കേട്ടോ. കടിക്കാൻ പിടിക്കുകയൊന്നും ചെയ്തേക്കല്ലേ.
അയ്യോ താഴെ പോയി.
അയ്യോ താഴെ പോയി.
എന്ത് അയ്യോ, അത് കടിക്കുന്നു.
വേണ്ട നിന്റെ പുറകില്. അയ്യോ നേരെ വായിലോട്ടാ വെക്കുന്നത് കേട്ടോ.
കൊച്ചിന് വേറെന്തേലും തരാം.
നേരെ ആ വായിലേക്കാ വെക്കുന്നത്.
എന്നാ പിന്നെ ഒന്നും തിന്നൂല.
എന്റെ പൊന്നോ, എന്നതാ കരയുന്ന എന്നാ പെട്ടെന്നൊരു വിഷമം വന്നേ.
അയ്യോ ഉറക്കം വരുന്നുണ്ട്.
കുറെ നേരമായിട്ട് എൻ്റെ അടുത്ത് ഇരുന്ന് മലമ്പായിരുന്നു. രാവിലെ തൊട്ട് ഞാനാ നോക്കിക്കൊണ്ടിരുന്നേ. രാവിലെ എണീറ്റപ്പോ തൊട്ട് എൻ്റെ കയ്യിലായിരുന്നു. ഇപ്പോഴാണ് അമ്മയുടെ കയ്യിലേക്ക് പോയത്. അതിൻ്റെ ഒരു വിഷമമാ. ഉറക്കം വരുന്നുണ്ടേ. ഇപ്പൊ ഉറങ്ങും കേട്ടോ, പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഉറങ്ങിപ്പോവും. എന്നാ മീ അത് ഞാൻ കൊടുത്തതാ.
പഴം കൊടുത്തായിരുന്നോ? ആ ഇല്ലേ?
എവിടുന്ന്? അതൊരിച്ചിരി കടിച്ചതുള്ളന്നേ. അത് കഴിച്ചില്ല. ആ ഞാൻ കഴിച്ചിട്ട് തൊലി വെച്ചവിടെ.
കൊച്ചിന് തന്നെ പഴം അപ്പ തിന്നോ? ഓ
അത് കൂട്ടാ സ്കൂളിൽ പോയാലോ? ഞാൻ സ്കൂളിൽ പോകുന്നില്ലാത്ത നോയോ? വായിന്ന് കേട്ടതേ ചിച്ചി. ആഹാ, അപ്പൊ ആ വായിലേക്ക് മുഴുവൻ കൈ കയറ്റി. അതാ പറഞ്ഞേ, വാ ഈർക്കൂടാ. വായിൽ നിന്ന് കൈയെടുക്കാൻ പറഞ്ഞപ്പോഴത്തേ മൊത്തം കൈ അതിനകത്തേക്ക് കയറ്റി. ആ ആ
ആനിക്ക് എന്തേലും കൊടുത്തോ?
എന്നാ? ഓഹോ ഹോ, അഭിനയം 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 ആണോ?
അത് ഞാൻ തുടച്ചായിരുന്നു. ആ
ആ പൂച്ച കയറിയായിരുന്നോ? എന്നാ വാഷിംഗ് മെഷീന് മണ്ടേ കയറിയിരിക്കുന്നത് സ്കൂളിലും പോകാതെ. ആ സ്കൂളിലും പോകാണ്ട് വാഷിംഗ് മെഷീനുണ്ട്.
ഇനി കുറെ ദിവസത്തേക്ക് ക്ലാസ് ഇല്ലെന്നൊക്കെ പറയുന്നത് കേട്ട് അറിയത്തില്ല.
ആ അതെ അതെ.
ഈ മഹാനവമി, വിജയദശമി,
എത്ര പൂജവെപ്പിൻ്റെ അവധി.
പൂജവെപ്പ്, ഗാന്ധി ജയന്തി
ആ ഇഷ്ടം പോലെ എല്ലാം ഒരുമിച്ച് വരുന്നത് അല്ലേ?
എല്ലാം കൂടെ വരുന്നുണ്ട്.
ഒരുമിച്ച് വരുവാണെങ്കിൽ ആദ്യക്കൂട്ടാ ഇതൊരു ഓണത്തിൻ്റെ അവധി പോലെ ഉണ്ട് കേട്ടോ. കാരണം ഇന്ന് വെള്ളി, ശനി, ആ
ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം.
ആ 10 ഇല്ലെങ്കിലും നാലും മൊത്തം ഉണ്ട്.
അല്ല, അടുത്ത ആഴ്ച മൊത്തം ഇല്ലേ?
മൊത്തം കാണുകയില്ല.
കൺഫേം അല്ലട്ടോ, നമ്മുടെ കേട്ടതെന്ന് പറഞ്ഞതാ.
എന്തോ വെള്ളിയാഴ്ച മാത്രം.
വെള്ളിയാഴ്ച മാത്രമേ പുറത്തുള്ളൂ.
ആ ഹാ ഹാ എന്തോ ആ
ഓ അതെ അതെ. ആ വെള്ളിയും പോകൂല.
നീങ്ങിയിരിക്കണോ?
അത് കഴിഞ്ഞ് ശനി ഞായർ കഴിഞ്ഞ് പിന്നെ അടുത്ത തിങ്കളാഴ്ച പോകും.
ആ അയ്യോ, അങ്ങനെ ആവുമ്പോ 10 കൂടുതലാവും. എന്തോ ഓപ്പൺ ചെയ്, കൊച്ചു ഓപ്പൺ ചെയ്, കൊച്ചു ഓപ്പൺ ചെയ്, കൊച്ചു ഓപ്പൺ ചെയ്.
ഞങ്ങളെന്നാ ടാറ്റാ ബൈ ബൈ, ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്.
ഞാൻ നിന്നെ വിട്ടാ നീ താഴെ പോവും. എന്തോ ആ പൊക്കോ പൊക്കോ, നിങ്ങൾ ഉറങ്ങാൻ പൊക്കോ. ആ ടാറ്റാ ടാറ്റാ.
ഗുഡ് നൈറ്റ് എന്ന് പറ.
ആ ഗുഡ് നൈറ്റ്. ആ ഗുഡ് നൈറ്റും പറഞ്ഞോളൂ. എന്തിനാ തുറക്കുന്നേ? തുറന്നിക്കുന്ന എന്തിനാ? വാഷിംഗ് മെഷീൻ തുറന്നു. ആ എന്നാ കൈ പോവേ, കൈ പോവേ. ഹായ് എല്ലാവർക്കും നമസ്കാരം. നമസ്കാരം പറഞ്ഞടി, നമസ്കാരം പറയടി. ഹായ് പറഞ്ഞു, ഹായ്.
ആ യെസപ്പ, ജോണി ജോണി യെസപ്പ. ഓ, ആ പാട്ട് പാടും അവള്. അപ്പോൾ ഞങ്ങൾ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് പറഞ്ഞില്ല, അപ്പോൾ വൈൻഡപ്പ് പറയാനായിട്ട് വന്നതാണ്. ആദ്യക്കൂട്ടൻ ഉറങ്ങാൻ പോയി. ഇപ്പോൾ രാത്രി സമയം 10:45 കേട്ടോ. ഞങ്ങൾ വെള്ളിയാഴ്ച എടുത്ത വീഡിയോ ആണ് ഞങ്ങൾ ഞായറാഴ്ച പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ശനിയാഴ്ച രാത്രിയിലാണ് ഇൻട്രോ എടുക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെ കിടന്ന് കളിക്കുന്ന കുറേ സാധനങ്ങളുണ്ട്. കുറേ ഫോട്ടോസ്, കുറേ എന്താ പറയുക, ID card, Aadhaar card, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ എല്ലായിടത്തും ഒക്കെ കളിക്കാൻ കൊടുത്തിരിക്കുകയാണ്. കട്ടിൽ മൊത്തം വൃത്തികേടാക്കിയിരിക്കുകയാണ്. അപ്പോൾ വൃത്തികേടെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഇതെല്ലാം ആവശ്യമുള്ള സാധനങ്ങളാണ് ഈ കിടക്കുന്നത്. നല്ല ഓരോരോ ഒരുപാട് ഫോട്ടോസ്, എൻ്റെ പഴയ ഫോട്ടോസൊക്കെയാണ് കേട്ടോ. എന്നെ കണ്ട പഴയ രൂപമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഓർക്കും ഇതാരാന്ന്. അതാണ് എൻ്റെ പഴയ ഫോട്ടോ കേട്ടോ. വർഷങ്ങൾക്ക് മുമ്പുള്ള ഫോട്ടോയാണ്. ഒരു 10 വർഷമെങ്കിലും പഴക്കമുള്ള ഫോട്ടോയാണിത്. ഇപ്പോൾ കണ്ടില്ലേ രൂപസാദൃശ്യം കണ്ടോ, മൊത്തം രാവും പകലും വ്യത്യാസമായിരിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ വേറെ ഫോട്ടോ ഉണ്ട്, ഇതുണ്ട് കോട്ടിട്ട ഫോട്ടോ. ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ള ഫോട്ടോസാണ്. പിന്നെ ഉണ്ട്, പിന്നെ എൻ്റെ ഫോട്ടോ, അതിലും പഴക്കമുള്ള ഫോട്ടോ ഉണ്ടെന്ന് നോക്കട്ടെ. പിന്നെ അതിലും പഴക്കമുള്ള ഫോട്ടോ ഏതാ? ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആ ഒരു സമയത്ത് ഇതൊക്കെ മൊത്തം ചവിട്ടി ചുളുക്കി നാശമാക്കി കേട്ടോ അവള്. പിന്നെ എൻ്റെ ഫോട്ടോ നോക്കട്ടെ, ഇതിനകത്ത് ഇത് ഈ പെങ്ങളുടെ ഫോട്ടോയാണ്. അവൾ കുഞ്ഞിലെ അവളുടെ ഫോട്ടോയാണ് കേട്ടോ. നല്ല ഫോട്ടോ ആയിരുന്നു അത്, ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ഫോട്ടോയാണ്. പിന്നെ ആരുടെയാണ്? പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ, ഞങ്ങൾ മാത്രം, ഞാൻ പുറത്തേക്ക് പോകാൻ വേണ്ടി എടുത്ത ഒരു ഫോട്ടോയാണ് കേട്ടോ ഇത്. പിന്നെ ഇത് എന്ത് ബാക്കി ഫോട്ടോയൊക്കെ എന്തെടി? ഫോട്ടോസ് എല്ലാം നീ കുളവാക്കിയല്ലേ, മൊത്തം കുളവാക്കിയല്ലേ. ഇതൊക്കെയാണ്, ഇതൊക്കെ സൈസ് മാറിയ വലിയ ഫോട്ടോസ്, ഇച്ചിരിയുടെ രൂപ മാറ്റമുള്ള ഇച്ചിരിയുടെ ക്ലാരിറ്റിയുള്ള ഫോട്ടോസ്. എൻ്റെ പഴയ ഫോട്ടോ ഉണ്ടായിരുന്നു കേട്ടോ. ശോ, അതൊന്നും കാണുന്നില്ലല്ലോ. ഇവളിതെല്ലാം കളഞ്ഞു. ഒരുപാട് പഴക്കമുള്ള ഒരു ഫോട്ടോയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു 10-18 വയസ്സുള്ളപ്പോൾ എടുത്ത ഫോട്ടോയാണെന്ന് തോന്നുന്നു. തലമുടിയൊക്കെ പറ്റ വെട്ടിയേക്കുന്നുണ്ട്, എന്തോ ഒരു രൂപം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പഴയ ഫോട്ടോസ്. വേറെ ഒന്നുമില്ലല്ലോ ഇവിടെ വന്നേ, വേറൊന്നും ഇല്ലാന്ന്. ഇവക്ക് കളിക്കാൻ കൊടുത്തേക്ക് ഇതെല്ലാം. എന്നിട്ട് ഇത് ആരാടാ കുട്ടാ? ഇതാരാ? ഇത് അപ്പയാണോ? അപ്പ. പിന്നെ ഇതാരാ? ഇത് മമ്മിയാണോ? മമ്മി. അമ്മയുണ്ടോ ഈ കൊടുത്തി? അമ്മയില്ല. ചേട്ടായി ഉണ്ടോ? ചേട്ടായി ഇല്ല. അപ്പോൾ എല്ലാം പറയും കേട്ടോ ഈ മുട്ടച്ചി, എല്ലാം പറയും, എല്ലാ വിശേഷം പറയും. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് എടുക്കാൻ വേണ്ടി എടുത്തതാണ്. ഞങ്ങൾ വെള്ളിയാഴ്ച എടുത്ത വീഡിയോ ഞായറാഴ്ചയാണ് പോസ്റ്റ് ചെയ്യുന്നത്. ശനിയാഴ്ച രാത്രിയിലാണ് വൈൻഡപ്പ് എടുക്കുന്നത്. അപ്പോൾ നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ ബൈ പറഞ്ഞേ. ബൈ. ഉമ്മ. ആ.